ഹലോ, ഒത്തിരി പേര് കമൻറ്റിലൂടെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് വ്യത്യസ്തമായിട്ടുള്ള നെക്ക് ഡിസൈൻ കാണിക്കണം എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കാണാൻ ഒരു വളരെ സാധ്യത കുറവാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള നെക്ക് ഡിസൈൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാനും വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം, വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡെയിലി നമ്മൾ tailoring വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് tailoring പഠിക്കുന്ന എല്ലാവരും മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മളിതുപോലെ നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈറ്റിയാണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നൈറ്റിക്കകത്ത് ഇതുപോലത്തെ ഒരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈൻ നോക്കുന്ന സമയത്ത് നൈറ്റിയുടെ ഫ്രണ്ട് പീസിൽ സൈഡിനകത്ത് ഇതുപോലത്തെ ഒരു ഫ്ലവർ ഡിസൈനും സെൻറ്ററിൽ ഇതുപോലത്തെ ചെറിയ ഫ്ലവേഴ്സുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതേപോലത്തെ ഒരു ഫ്ലവർ ഡിസൈനും സെൻറ്റർ ഭാഗം ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സൈഡിൽ വരുന്ന ഈ ഒരു ഡിസൈനുമാണ് നമ്മൾ നെക്കിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നെക്കിനകത്തും ഇതേ സെയിം ഡിസൈനാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മളെ ഫ്രണ്ട് പീസെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലവർ ശ്രദ്ധിക്കുന്ന സമയത്ത് ഇതിനകത്ത് ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ. ഗ്രീൻ ഉണ്ട്, അതുപോലെ സാൻഡിൽ കളർ ഉണ്ട്, യെല്ലോ ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണോ ആ ഒരു കളർ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് നമ്മൾ സാൻഡിൽ കളറാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കളറിലെ പീസുമാണ് നമുക്ക് ആവശ്യം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് വേസ്റ്റ് പീസ് ഉണ്ടാവുമല്ലോ നമ്മുടെ, അത് ഇതുപോലത്തെ വേസ്റ്റ് പീസ് ഉണ്ടാകും. ഈ ഒരു പീസും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ആദ്യം തന്നെ എടുത്ത് നമ്മളൊരു സാൻഡിൽ കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. നമ്മളിവിടെ ഇതിനകത്തൊരു സാൻഡിൽ കളർ ഉള്ളത് കൊണ്ട് നമ്മളത് ചൂസ് ചെയ്തത് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ നൈറ്റിക്ക് അനുസരിച്ച് വരുന്നത് അതിനനുസരിച്ച് ചൂസ് ചെയ്യാം. ഇവിടെ പല കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം. അപ്പോൾ നമ്മളുടെ സാൻഡിൽ കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തുണി എടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് നെക്ക് ആദ്യം തന്നെ വരച്ചെടുക്കണം. അപ്പോൾ നെക്ക് വരക്കാൻ വേണ്ടി ഇത് ആദ്യം തന്നെ രണ്ടായിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് മടക്കി കൊടുക്കുക. സെൻറ്റർ കറക്റ്റ് ചെയ്ത് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് നമ്മൾ സെൻറ്റർ മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ഏഴ് ഇഞ്ചാണ് നമ്മുടെ കഴുത്തിന് വിരിവ് വേണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പകുതി മൂന്നര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കൊരു കാലിഞ്ച് കൂടുതൽ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മൂന്നര ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വേണ്ടതെങ്കിൽ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്കിവിടെ മൂന്നര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് വെച്ചിട്ട് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ താഴെ മൂന്നേകാൽ ഇഞ്ച് വെച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കഴുത്തിറക്കം വേണ്ടത് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ കാലിഞ്ച് അടിച്ച് പോകാൻ വേണ്ടി വേണം. ടോട്ടൽ അഞ്ചേ മുക്കാൽ ഇഞ്ച് വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രണ്ട് പോയിന്റ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഇറക്കം വേണ്ടത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ അളവത്തിനോ അതിനനുസരിച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ സാധാരണ നെക്കിന് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. ഇനി ഇതിനകത്താണ് നമ്മൾ നെക്ക് വരക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഡിസൈനിലെ നെക്കും ചെയ്യാം. അതിനനുസരിച്ച് ഇവിടെ ഡിസൈൻ മാറ്റി വരച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മളിവിടെ റൗണ്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ റൗണ്ട് കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ റൗണ്ട് നെക്ക് വരച്ചെടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളിനി ഔട്ടറിലേക്കുള്ള ഡിസൈനാണ് അടുത്തതായിട്ട് വരക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് എത്ര സൈസ് വേണം അതനുസരിച്ച് വരക്കാം. നമ്മളിവിടെ രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ മൂന്ന് ഇഞ്ച് മൂന്നര ഇഞ്ചൊക്കെ എടുക്കാം. നമ്മൾ ഷോൾഡറിലേക്ക് മുട്ടിപ്പോയത് ഷോൾഡറിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു രണ്ടര ഇഞ്ചാണെങ്കിൽ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം, മൂന്നിഞ്ചാണെങ്കിൽ മൂന്നിഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ മൂന്നിഞ്ചാണെങ്കിൽ ഇത് മൂന്നിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യാം. അതേപോലെ താഴോട്ടേക്ക് ഇവിടെ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം, ഇങ്ങോട്ടേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. കണ്ടോ, നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ മൂന്നിഞ്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ മൂന്നിഞ്ച് വെച്ചിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇനി ഈ പോയിന്റ് എല്ലാം ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ്റെ ഔട്ടർ ലൈൻ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ഔട്ടർ ലൈൻ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പം മൊത്തം മൂന്നിഞ്ചിലാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് മാർക്ക് ചെയ്യാം. നമ്മളൊരു ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. കാരണം ഷോൾഡറിൻ്റെ അവിടെ മൂന്ന് ഇഞ്ച് ഇത് മാറ്റിയിട്ട് രണ്ടര ഇഞ്ചാക്കി എടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് ഇതുപോലെ വന്നിട്ട് അടിയിലോട്ടേക്ക് മൂന്നിഞ്ച് വരുന്ന രീതിയിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രൂ ഔട്ട് മൂന്നിഞ്ച് എടുക്കാം, അല്ലെങ്കിൽ രണ്ടര ഇഞ്ചാണെങ്കിൽ രണ്ടര ഇഞ്ച് എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യുക. നമ്മളുടെ ഷോൾഡറിന് അവിടെ രണ്ടര ഇഞ്ചും താഴോട്ടേക്ക് വരുമ്പോൾ മൂന്ന് ഇഞ്ചും ആയിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ ലൈൻ കറക്റ്റ് നെക്ക് ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പീസാണ് ആവശ്യമുള്ളത്. ഇതിനകത്താണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ അടിവശത്ത് നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സെൻറ്റർ ചെറിയൊരു കട്ടിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ നെക്ക് നമ്മൾ ഒരു സൈഡിൽ വരച്ചു. ഇനി രണ്ടാമത്തെ സൈഡിലേക്ക് ഇതിൻ്റെ നെക്ക് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഈ ഒരു നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ ഇതിനകത്ത് ഈ ഒരു ഫ്ലവർ ഡിസൈൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നെക്ക് നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്കും നെക്ക് കറക്റ്റായിട്ട് ഇതേപോലെ കിട്ടുന്നതാണ് കേട്ടോ. നെക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കിയുള്ള നൈറ്റി തുണി വെച്ച് നമുക്ക് ഇതിനകത്ത് ഡിസൈൻ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു തുണി എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് കറക്റ്റായിട്ട് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സെൻറ്ററിനകത്ത് ഒന്നര വീതിക്കാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നര ഇഞ്ച് വീതിക്കാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്റർ ഭാഗത്ത് എടുക്കുന്ന സമയത്താണോ ഒന്നര ഇഞ്ചാണ് വീതി. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയത് കൊണ്ട് നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് മാത്രം നമ്മൾ മുക്കാൽ ഇഞ്ചാണ് ആദ്യം മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം നിവർത്തുന്ന സമയത്ത് മുക്കാലിഞ്ച് മുക്കാലിഞ്ച് ഒന്നര ഇഞ്ച് കിട്ടും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പം എത്രയാണോ നമുക്ക് വേണ്ടത് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. നമ്മളവിടെ ഒന്നര ഇഞ്ച് വീതിക്കാണ് ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുക്കാൽ ഇഞ്ച് വെച്ച് സെൻറ്റർ ഭാഗത്ത് മാത്രം ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ പകുതി സെൻറ്റർ ഭാഗത്ത് മാർക്ക് ചെയ്യുക. അതിനുശേഷം ചെറിയൊരു ഗ്യാപ്പ് വിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിനി അടുത്തൊരു ഒന്നര ഇഞ്ചൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ സെൻറ്റർ ഭാഗത്തായതുകൊണ്ടാണ് മുക്കാലിഞ്ച് മാർക്ക് ചെയ്തത്. കാരണം നിവർത്തുന്ന സമയത്ത് അപ്പുറം ഒരു മുക്കാലിഞ്ചൂടെ കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒന്നര ഇഞ്ചാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. നമ്മൾ സ്കെയിലിൻ്റെ വീതി നോക്കുന്ന സമയത്ത് ഒന്നര ഇഞ്ചാണ് നമ്മൾ സ്കെയിലിൻ്റെ വീതി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്കെയിൽ വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ രണ്ടാമത്തെ ലൈനിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളൊരു ലൈൻ ഇതുപോലെ വരച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ ചെറിയ നേരത്തെ വരച്ച പോലെ ഈ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ കറക്റ്റ് വീതിക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഇവിടെയും ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ആ ഒരു സ്കെയിലിൻ്റെ അതായത് ഒന്നര ഇഞ്ച് വീതിക്ക് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം.
കൂടാണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ഈ ചെറിയ ഗ്യാപ്പ് എന്ത് ചെയ്യുക, ഇതേപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളൊരു സൈഡിലെല്ലാം നമ്മൾ ഇതുപോലെ സെയിം ഡിസൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സൈഡ് ഫുള്ളായിട്ട് നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കണ്ടോ, ഇതാണ് നമ്മുടെ വീതി വരുന്നത്. ഒന്നര ഇഞ്ചാണ് നമുക്ക് ഡിസൈൻ്റെ വീതി വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു മുക്കാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒന്നര ഇഞ്ച് എടുത്തു. അപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ പകുതി മുക്കാൽ ഇഞ്ച് ഫസ്റ്റ് മാർക്ക് ചെയ്തു. അതിനുശേഷം ചെറിയൊരു ഗ്യാപ്പ് ഇട്ടു, ഒന്നര ഇഞ്ച്, പിന്നെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടു. ആ ചെറിയ ഗ്യാപ്പെല്ലാം ഒരേപോലെ തന്നെ വരക്കണം. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് നേരെ പതിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയ ശേഷം എന്ത് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് നമ്മളിവിടെ വരച്ച മെഷർമെൻ്റ് എല്ലാം അവിടെ മാർക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് ആ മെഷർമെൻ്റ് എല്ലാം ഉണ്ടോ രണ്ടാമത്തെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കെയിൽ വെച്ച് ആ ഒരു മെഷർമെൻ്റ് എല്ലാം കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, കറക്റ്റായിട്ട് നിങ്ങൾ അധികം ഡാർക്കം ചെയ്ത് വരക്കണ്ട, നമുക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഡാർക്ക് അധികം വെച്ച് വരക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റിയ രീതിയിൽ മാത്രം വരച്ചാൽ മതി. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ആ ഒരു ലൈൻ ഫുള്ളായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ഗ്യാപ്പിൽ വരുന്ന ഒന്നര ഇഞ്ചിനകത്ത് നമുക്ക് ഈ നെക്കൊന്നും കറക്റ്റ് ചെയ്ത് വരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസൈനർ പീസ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇനി ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ വെക്കാനുള്ള തുണി നമുക്കിനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിനകത്ത് തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ വരച്ചതിൽ നിന്ന് ഈ ഒരു ഒന്നര ഇഞ്ച്, അതായത് സ്കെയിലിൻ്റെ വീതി വരുന്ന വലിയ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് നമ്മൾ തുണി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ ചെറിയ പീസ് ഗ്യാപ്പായിട്ട് തന്നെ നിൽക്കും, വലിയ ഒന്നര ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ മാത്രമാണ് നമ്മൾ തുണി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തുണി എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സ്കെയിലിൻ്റെ വീതിയാണ് നമ്മളവിടെ മാർക്ക് ചെയ്തത്. അപ്പോൾ സ്കെയിലിൻ്റെ വീതിക്ക് തന്നെ നമുക്ക് തുണി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എൻഡ് വശത്ത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ഭാഗം നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുന്നത്. അതേപോലെ ഈ ഒരു സൈഡും ഒന്ന് ഇതേപോലെ അധികമുള്ളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയൊന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് മറ്റേ എൻഡിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ നമ്മൾ മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല ഒരു അയൺ ചെയ്ത് ഇതുപോലെ നല്ല നീളത്തിലുള്ള രണ്ട് പീസ് നമ്മൾ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഒരു സൈഡ് മടക്കിയിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ സൈഡും എക്സ്ട്രാ വരുന്ന തുണി ഒന്ന് കട്ട് ചെയ്തിട്ട് ഉള്ളിലേക്ക് ഇതേപോലെ മടക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതേപോലെ സ്കെയിലിൻ്റെ വീതിയിലെടുത്തിട്ട് രണ്ട് സൈഡും ഇതേപോലെ മടക്കിയിട്ട് ഇതുപോലത്തെ ഒരു നീളത്തിലുള്ളൊരു പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് കണ്ടോ, ഇതേപോലെ ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഗ്യാപ്പിലെല്ലാം നമ്മൾ ഇതേപോലെ ഈ ഒരു പീസ് വെച്ച് രണ്ടെണ്ണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ ആ നെക്കിൻ്റെ ഭാഗത്തേക്ക് കൊടുക്കണ്ട, നെക്കിൻ്റെ താഴെ ഭാഗത്തേക്ക് മാത്രം കൊടുത്താൽ മതി. കാരണം നെക്ക് നമ്മൾ കട്ട് ചെയ്ത് പോകും. അപ്പോൾ നെക്കിൻ്റെ മുകളിലേക്ക് വെക്കരുത്, ബാക്കിയുള്ള ഭാഗത്ത് മാത്രം ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുക. നെക്ക് വരുന്ന ഭാഗത്തേക്ക് താഴ്ത്തിയിട്ട് മാത്രം വെച്ച് കൊടുക്കുക. ഓക്കെ, നമുക്കതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതേപോലെ നമ്മൾ മടക്കിയ ഭാഗം, ഈ ഒരു മടക്ക് വെച്ച ഭാഗം ഇതേപോലെ നല്ല വശത്ത് മുകളിലേക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ലൈന് രണ്ട് സൈഡിൽ ലൈന് കറക്റ്റ് നോക്കുക. അതിനുശേഷം ഒരു എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ താഴെ വരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ലൈന് മാറിപ്പോയത് കറക്റ്റ് ആ ലൈനിന് ചേർന്നിട്ട് തന്നെ വെക്കണം കറക്റ്റ്, എന്നാലേ ആ ഒരു യൂണിഫോമിറ്റി കിട്ടുള്ളൂ. കാണുമ്പോൾ നല്ല ഭംഗി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് അതേ ലൈനിൽ കൂടെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇതേ എൻഡിലൂടെ തന്നെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് എൻഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. രണ്ട് എൻഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അധികം വന്ന ബാക്കി പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഈ അടിവശം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിവശത്ത് ഈ ഒരു കർവായിട്ട് വരുന്ന ഭാഗത്തും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് തിരിച്ചിട്ട് ആ ഒരു ഭാഗം കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് കറക്റ്റ് കർവാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി കട്ട് ചെയ്ത ബാക്കി പീസ് വെച്ചിട്ട് വേണം നമുക്ക് രണ്ടാമത്തെ ഭാഗം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാമത്തെ ഭാഗം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്ക് കൊടുക്കേണ്ട, കാരണം നെക്ക് നമ്മൾ കട്ട് ചെയ്ത് പോകും. അപ്പോൾ നെക്ക് കഴിഞ്ഞിട്ടുള്ള താഴേക്കുള്ള ഭാഗത്തേക്കാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ താഴെ ഭാഗത്തേക്ക് മാത്രം വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നെക്കിൻ്റെ ഭാഗത്തേക്ക് അധികം മേലെ മുതൽ വെക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് കയറ്റിയിട്ട് ഇതേപോലെ നെക്കിന് താഴോട്ടേക്ക് ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ രണ്ട് എൻഡിലും ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ മെത്തേഡിൽ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല സൈഡൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ആ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നമുക്ക് രണ്ട് എൻഡിലും ചെറിയൊരു പീസ് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ചെറിയൊരു വീതിയുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എൻഡ് വശം കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ എൻഡ് വശത്തെ പീസ് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഫിനിഷിങ് നഷ്ടപ്പെടും. അതുകൊണ്ട് എന്തായാലും നിർബന്ധമായിട്ട് ആ ഒരു പീസ് വെച്ച് കൊടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതാരും ഒഴിവാക്കരുത്. അപ്പോൾ ഇതേപോലെ തന്നെ കറക്റ്റ് ചെയ്തിട്ട് ആ ഒരു എൻഡ് വശം കൂടെ ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ടിട്ട് ഇതിൻ്റെ ആ ഒരു കർവായിട്ടുള്ള ഭാഗം കണ്ടില്ലേ, ഈ ഒരു എൻഡിലുള്ള ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് നെക്കിന് ലെവലാക്കി എടുക്കണം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് ഫുള്ള് റൗണ്ടിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ബാക്കി എക്സ്ട്രാ വരുന്ന തുണിയൊന്ന് കട്ട് ചെയ്ത് നമ്മുടെ നെക്കിന് കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സൈഡും കൂടെ ഇതേപോലെ തന്നെ നമുക്ക് കവർ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ നമുക്ക് ഇതേ സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെറിയൊരു പീസ് വെച്ച് ഇതേപോലെ ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം ആരും മിസ് ചെയ്യരുത്, അത് നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം, എന്നാലേ നമ്മൾ ആ നെക്കിന് കറക്റ്റ് ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡും ഇതേപോലെ ചെയ്തിട്ട് ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിലേക്ക് വെക്കാനുള്ള ഡിസൈൻ ചെയ്ത പീസ് ഏകദേശം റെഡി ആയിട്ടുണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എൻഡ് വശം ഒന്ന് കവർ ചെയ്യണം. നമ്മുടെ നൈറ്റിക്കകത്ത് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ എൻഡ് വശം ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളൊരു ക്രോസ് വെട്ടിയെടുത്തിന് ഒന്നര ഇഞ്ച് വീതിക്കാണ് നമ്മൾ ഈ ഒരു ക്രോസ് വെട്ടിയിരിക്കുന്നത്. ഇതുപോലത്തെ ക്രോസ് വെട്ടിയിട്ട് നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ക്രോസ് എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഡിസൈനർ പീസിൻ്റെ നല്ല വശത്ത് ഇതേപോലെ വെച്ചതിന് ശേഷം കണ്ടോ, നല്ല വശത്താണ് വെക്കേണ്ടത്. നല്ല വശത്ത് ഇതേപോലെ എൻഡ് ചേർന്ന് കറക്റ്റ് ചെയ്തതിന് വെച്ചതിന് ശേഷം എൻഡ് കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഒരു ചവിട്ട് വീതി കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് നമ്മൾ ആ റൗണ്ടിൽ തന്നെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ കൊടുക്കുക. കൂടുതൽ വീതി വേണ്ട, കറക്റ്റ് ഒരു ചവിട്ട് വീതി മതി. കറക്റ്റ് വീതിക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ സൈഡിലും ഉണ്ടോ ഇതേപോലെ ചുറ്റിലും വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുൾ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. കണ്ടോ, അപ്പോൾ ഇതേപോലെ കറക്റ്റ് എൻഡ് വശം കറക്റ്റ് ചെയ്ത് ക്രോസ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. ഒരേ വീതിയിൽ ചുളി വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് എൻഡിലൂടെ അതുപോലെ ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഒരേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ വരുന്ന ക്രോസ് ഒന്ന് ബാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു പൈപ്പിംഗ് ഡിസൈൻ പോലെ നമ്മൾ ഈ ഒരു എൻഡ് വശം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ക്രോസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചു കൊടുക്കണം. അപ്പോൾ മറിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, തയ്യൽ തുമ്പ് മടങ്ങാൻ പാടില്ല. കറക്റ്റ് ഇതേപോലെ വെച്ചതിന് ശേഷം തയ്യൽ തുമ്പ് പൊതിയുന്ന രീതിയിൽ ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മളിത് മടക്കരുത്, ഇതുപോലെ മടക്കരുത്. തയ്യൽ തുമ്പ് അതേപോലെ നിലനിർത്തിയിട്ട് ചെറിയൊരു പൈപ്പിംഗ് പോലെ ഇത് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് സെയിം വീതിയിൽ തന്നെയുള്ളൊരു ഡിസൈൻ നമുക്ക് അവിടെയും വരിക. കണ്ടോ, കറക്റ്റായിട്ട് ഇതേപോലെ കിട്ടും. അപ്പോൾ അതിനുശേഷം ഉണ്ടോ ഈ ഒരു സെയിം വീതിയാണ് നമുക്ക് അവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുക, ഈ ഭാഗമൊക്കെ നമ്മുടെ ചവ ഇത് കറക്റ്റായിട്ട് നമ്മളെ ക്രോസ് വെച്ച് ഇതേപോലെ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ മടങ്ങി പോകാത്ത രീതിയിൽ ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് മടക്കി അടിച്ചെടുക്കണം. കണ്ടോ, അപ്പോൾ ഇതേപോലെ മടക്കിയപ്പോൾ തന്നെ നല്ലൊരു ഫിനിഷിങ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ കവർ ചെയ്ത് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മെറൂൺ തുണിയില്ലേ, നമ്മളെ ക്രീമല്ല മെറൂൺ തുണിയുടെ എൻഡിലൂടെ ചേർന്ന് ക്രീമിലോട് കയറി ചെയ്ത് മെറൂൺ തുണിയുടെ എൻഡിലൂടെ ചേർന്ന് ഫുള്ളായിട്ട് റൗണ്ടിൽ ഇതേപോലെ ഫുൾ റൗണ്ടിൽ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു എൻഡ് കറക്റ്റ് ചെയ്ത് വെക്കണം. തുണി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരേ വീതി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഫുള്ളായിട്ടൊന്ന് ഇതേപോലെ മെറൂൺ തുണിയിലൂടെ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ആ ഒരു കുഴി കൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, ഇത് നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യണം, എന്നാലേ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിപ്പോൾ തന്നെ ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് നമ്മുടെ നൈറ്റി തുണിക്കകത്ത് നമുക്കിനി എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു നൈറ്റി തുണി നമുക്ക് ഇതിനകത്ത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ഇത് ബാക്ക് സൈഡ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്, ഫ്രണ്ട് സൈഡ് ഇതേപോലെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ സെൻറ്റർ നമ്മൾ ഓൾറെഡി ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ താഴെ നമ്മൾ ജസ്റ്റ് ഒന്ന് സെൻറ്റർ ഇതുപോലെ ഒന്ന് വരച്ചിടാം, കാരണം നമുക്ക് സെൻറ്റർ ഇനി മാറി പോകാൻ പാടില്ല. ഇനി അതിന് ശേഷം നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് ഇതേപോലെ എടുക്കുക. ഫ്രണ്ട് പീസിൽ നമ്മൾ സെൻറ്റർ ഇതേപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മെഷർമെൻ്റ് ഒക്കെ മാർക്ക് ചെയ്യുമ്പോൾ ഇത്ര കട്ടിയിൽ വരക്കരുത്, നമുക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കട്ടിയിൽ വരയ്ക്കുന്നത്. അതിനുശേഷം സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ച ഡിസൈനർ പീസ് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ടോപ്പിലും അതേപോലെ ഈ ഒരു നെക്കിന് ചുറ്റിലൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ ഓൾറെഡി വീക്കായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം, സെൻറ്റർ മാറിപ്പോയത്. സെൻറ്റർ മാറിയാൽ നമ്മുടെ കഴുത്തിൻ്റെ ഫിനിഷ് നഷ്ടപ്പെടും. അത് വെച്ച് നമ്മൾ ഫുള്ളായിട്ട് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു നെക്കിന് നമ്മൾ ആ പൈപ്പിംഗ് ചേർന്ന് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കൂടി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ ടോപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ല, നമ്മൾ ആ ഒരു ക്രോസ് മടക്കിയിട്ട് ആ പൈപ്പിങ്ങിന് ചേർന്ന് സ്റ്റിച്ച് ചെയ്തില്ല, ആ ഒരു ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, ബാക്ക് സൈഡിൽ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതേപോലെ നമ്മൾ ആ നെക്കിൻ്റെ ടോപ്പ് ഭാഗം ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്റർ ഒന്ന് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നെക്കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ബാക്ക് സൈഡിൽ ആദ്യം നമുക്ക് നെക്ക് വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ തുണി നേരത്തെ ചെയ്യുന്ന പോലെ നമ്മൾ സാധാരണ നെക്ക് വരയ്ക്കുന്ന പോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഇതേപോലെ ഷോൾഡറിൻ്റെ ഭാഗം റിഗാളുടെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റ് ചെയ്തിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ മൂന്നര ഇഞ്ചാണ് നമുക്ക് നെക്കിരി വേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് വെച്ച് ഇതേപോലെ മൂന്നേകാൽ ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാലിഞ്ച് കുറച്ചിട്ട് എപ്പോഴും മാർക്ക് ചെയ്യണം, ആ ഒരു പ്രത്യേകം നോട്ട് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് വരച്ചില്ലേ ആ ഒരു സെയിം മെഷർമെൻറ്റ് വെച്ചിട്ട് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ താഴെ മൂന്ന് മൂന്നേകാൽ ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. അതുപോലെ ഇറക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് വെച്ച് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഇതേപോലെ വരച്ചിട്ട് നമുക്കതൊന്ന് റൗണ്ട് നെക്ക് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് റൗണ്ട് നെക്ക് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ടോ, റൗണ്ട് നെക്ക് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ നെക്ക് രണ്ടാമത്തെ സൈഡിലേക്കും ഇതേപോലെ നമുക്ക് പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന രീതിയിൽ വരച്ചാൽ മതി, നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ നെക്കൊന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്ക് കണ്ടോ, നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ രണ്ട് രണ്ട് പീസാണ്, അപ്പോൾ അത് സെപ്പറേറ്റ് ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നെക്ക് കട്ട് ചെയ്തെടുക്കണം. നെക്ക് കട്ട് ചെയ്യുമ്പോൾ നെക്കിൻ്റെ ഈ ഒരു സ്റ്റിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യുക, തയ്യൽ തുമ്പ് വേണ്ട. നെക്ക് കട്ട് സ്റ്റിച്ച് ചേർന്ന് ഇതേപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ഫുള്ളായിട്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് ഇതേപോലെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എൻഡ് വശം നമുക്ക് ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ എൻഡ് വശം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനുള്ള ക്രോസ് ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ക്രോസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച് ക്രോസ് കട്ട് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒന്നേ മുക്കാൽ ഇഞ്ചിൻ്റെ ക്രോസ് മടക്കി രണ്ടായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ തുണിയുടെ ബാക്ക് സൈഡിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ബാക്ക് സൈഡിൽ വെച്ചിട്ട് നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മുടെ ക്രോസ് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ നല്ല വശത്തേക്ക് മറിച്ചിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡ് പല പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചത് കൊണ്ട് നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ട് നമ്മളിത് കാണിക്കുന്നില്ല. അപ്പോൾ അറിയാത്തവർ ഇതിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ക്രോസ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ നല്ല നീറ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. കൂടാണ്ട് നമ്മൾ ചെറിയൊരു ബോ കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മെറൂൺ ഷെയ്ഡിലെ തുണി വെച്ച് വള്ളിയും അതേപോലെ ആ ഒരു സാൻഡിൽ കളർ വെച്ച് നമ്മൾ രണ്ട് ബെല്ലും റെഡിയാക്കിയിട്ട് നമ്മളിതുപോലെ ചെറിയൊരു ബോ കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേ ഒരു സാൻഡിൽ കളർ വെച്ച് നമ്മളിതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് വശം കൂടെ ചെറിയൊരു പട്ട കൊടുത്ത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ആരെങ്കിലും ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.